കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് ആദ്യത്തെ ആൺകുഞ്ഞെത്തി. ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും കുഞ്ഞ് ജനിച്ചു. അവസാനം ഞങ്ങളുടെ ലിറ്റിൽ മാൻ എത്തിയെന്ന ക്യാപ്ഷനോടെയാണ് ദിയയും അശ്വിനും ഈ സന്തോഷവാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് ദിയക്കും അശ്വിനും അഭിനന്ദനങ്ങൾ അറിയിച്ചത്. പോസ്റ്റ് ചെയ്ത അരമണിക്കൂറിനുള്ളിൽ ഏഴായിരത്തിലേറെ കമന്റുകൾ വന്നു. ദിയയെയും കുടുംബത്തെയും പോലെ ആരാധകരും ഈ സന്തോഷവാർത്തയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചതാണ്. അതിനാൽ വ്യക്തിപരമായ സന്തോഷം ഇതിൽ ആരാധകർക്കുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം. വിവാഹശേഷം വൈകാതെ ദിയ ഗർഭിണിയായി. പെട്ടെന്ന് അമ്മയാകണമെന്ന് ദിയയുടെ തീരുമാനമായിരുന്നു. വിവാഹിതയായി അമ്മയായി ജീവിക്കണമെന്നാണ് താൻ എപ്പോഴും ആഗ്രഹിച്ചതെന്ന് ദിയ നേരത്തെ വ്യക്തമാക്കിയതാണ്. പ്രസവകാലത്തും ബിസിനസും വ്ലോഗുമെല്ലാമായി ദിയ തിരക്കുകളിലായിരുന്നു. ടെൻഷനൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടെയാണ് ദിയ ഡെലിവറിക്ക് പോയത്. ആശുപത്രിയിലേക്ക് പോകുന്ന വീഡിയോ ദിയ ഇന്ന് പങ്കുവച്ചിരുന്നു. വൈകാതെ ദിയ കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിച്ചേക്കും. തന്റെ വ്യക്തിജീവിതത്തിലെ സന്തോഷങ്ങളൊന്നും ആരാധകരിൽ നിന്ന് മറച്ചുവെക്കുന്നയാളല്ല ദിയ കൃഷ്ണ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ദിയ ഇന്നത്തെ പ്രശസ്തി നേടിയെടുത്തത്. ദിയയുടേത് സുഖപ്രസവമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുമെന്ന് അമ്മ സിന്ധു കൃഷ്ണ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഓസിയുടെയും എന്നെപ്പോലെ സ്മൂത്തായ ഡെലിവറി ആയാൽ മതിയായിരുന്നു. എനിക്ക് റിക്കവറി വളരെ പെട്ടെന്നായിരുന്നു. പ്രഗ്നൻസിയും ഡെലിവറിയും എനിക്ക് വലിയ ഇഷ്യൂ ആയിരുന്നില്ല. അവൾക്കും അങ്ങനെയായാൽ മതിയായിരുന്നെന്നാണ് സിന്ധു കൃഷ്ണ പറഞ്ഞത്. പ്രസവിക്കാൻ പോകുന്ന ദിവസം പോലും ദിയ തന്റെ ബിസിനസുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു. ദിയയുടെ വ്ലോഗുകളിൽ ഇനി കുഞ്ഞിനെയും കൂടി കാണാം എന്ന സന്തോഷത്തിലാണ് ആരാധകർ. ദിയയുടെ വളക്കാപ്പ് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലായിരുന്നു. ദിയയുടെ അടുത്ത വ്ലോഗിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.